ഞായറാഴ്ച ഫൈനലാണ്. അപ്പൊ ബിഗ് ബോസിൽ ആര് ജയിക്കും?
biggboss ഇൽ ആര് ജയിക്കും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റന്മാരും ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. biggboss ഇത്രയും ഈ സീസൺ 7 വെച്ച് നോക്കുമ്പോഴത്തേക്കും പൈസയുടെ കളിയാണ്. PR വെച്ച് നടക്കുന്നവരെ മാത്രം ഇവർ ഫൈനലിസ്റ്റാക്കി എടുക്കുക. നൂറയെ പോലത്തെ, അല്ലെ അനീഷിനെ പോലത്തെ, അക്ബറിനെ പോലത്തെ, ആര്യനെ പോലത്തെ ഡിസർവിങ് കണ്ടസ്റ്റന്റിനെ ഇവർ ഒഴിവാക്കിയിട്ട് വെറും, അതായത് വെറും കുലസ്ത്രീ ചെന്ന് നടക്കുന്ന വൃത്തികെട്ട സ്ത്രീകൾക്ക് അപമാനമായിട്ടുള്ള അനുമോളിനെ വെച്ച് ഇവർ PR ചെയ്ത് അനുമോളിനെ പോലുള്ള വ്യക്തിയാണ് ഈ biggboss കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ വെറും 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 മോശം എന്ന് പറയാൻ മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ കാണുന്നവർക്ക് അരിയാഹാരം അഴിച്ച് അത് കാണുന്നവർക്ക് മനസ്സിലാവും അനുമോളെന്ന് പറയുന്ന സ്ത്രീ എന്തുമാത്രം വിഷമാണ് അതിൽ തുപ്പുന്നതെന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് അവൾ പറയുന്നത് അതിൽ? മറ്റേ ബിൻസിയെ വെച്ച് ക്ലീവേജ് കാണിക്കുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അടുത്ത സീനിൽ അവളെ ക്ലീവേജ് കാണിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവളെ PR ആൾക്കാരെ വെച്ച് ആ കണ്ടസ്റ്റന്റിന്റെ വീട്ടുകാരെ ദ്രോഹിക്കാൻ അങ്ങനെയുള്ള സംഭവങ്ങൾ കാര്യം ചെയ്യുന്നത് വെറും തെണ്ടിത്തനം തൊട്ടിത്തനമാണ്. എല്ലാം ചെയ്തിട്ട് മറ്റുള്ളവരെ ജീവിതം വെച്ച് കളിച്ചതിന് ശേഷം ഞാൻ ജയിക്കാൻ വേണ്ടി കളിച്ച സ്ട്രാറ്റജി എന്ന് പറയുന്നത് തന്തയില്ലാത്തനമാണ്. അതുകൊണ്ട് anumol ജയിക്കുകയാണെങ്കിൽ ഒരു രീതിയിലും ഡിസർവിങ് അല്ല. എനിക്ക് കപ്പടിക്കാൻ തീരെ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അനീഷോ അല്ലെങ്കിൽ നൂറയോ അടിക്കാൻ താല്പര്യം. കാരണം നൂറയെ പോലത്തെ ഒരു പെൺകുട്ടി ഇത്രയും നിന്ന് ഫൈനൽ ഫൈവിൽ വരെ അർഹത ഉള്ളവരാണ്. അതായത് കഷ്ടപ്പെട്ട് കളിച്ച് കയറിയ വ്യക്തിയാണ്. വേറെ ഈ ഫൈനൽ ഫൈവിൽ ഇരിക്കുന്ന ആരും ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എല്ലാം ഉണ്ടായിരുന്നത് ഒന്നാം സ്ഥാനം ഉള്ളത് നൂറ, രണ്ടാം സ്ഥാനം ആര്യനാണ് നിന്നത്. ആര്യം പോയി. അത് കഴിഞ്ഞ ഏറ്റവും അർഹത ഉള്ളത് നൂറയ്ക്ക് മാത്രമാണ്. കാരണം ഫൈനൽ ഫൈവ് ഗെയിം കളിച്ചാണ് കയറണമെന്നുണ്ടെങ്കിൽ നൂറ തന്നെയാണ് ഏറ്റവും ഡിസർവിങ് ആയിട്ടുള്ളൊരു.
ആ,
എൻ്റെ ആഗ്രഹം aneesh അടിക്കണമെന്നാണ്. കാരണം ഇതുവരെയുള്ള biggboss സീസൺ 7 വരെ എത്തി നോക്കുകയാണെങ്കിൽ കോമണേഴ്സിനെ ഒരു 2-3 പ്രാവശ്യം കയറ്റിയിട്ടുണ്ട്. ഇതുവരെയുള്ള കോമണേഴ്സിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത് aneesh തന്നെയാണ്. പിന്നെ ഇതുവരെ കോമണേഴ്സ് ആരും കപ്പെടുത്തിട്ടില്ല. കോമണർ എന്ന് പറയുമ്പോൾ എന്താണ്? പുള്ളി റെപ്രസെന്റ് ചെയ്യുന്ന നമ്മളെ പോലെ സാധാരണക്കാരാണ്, എന്നെയും താങ്കളെ എല്ലാം പോലെ. കാരണം നമ്മളൊന്നും സെലിബ്രിറ്റീസ് അല്ല, സാധാരണക്കാരാണ്. അപ്പൊ അങ്ങനെ സാധാരണക്കാരനായിട്ട് ഒരാൾ വന്നു, പുള്ളി പെർഫോം ചെയ്തതാണെങ്കിലും ആദ്യമൊക്കെ പുള്ളി കുറച്ച് അറഗന്റായിരുന്നു. പുള്ളി പറഞ്ഞിട്ടുമുണ്ട് പുള്ളിക്ക് ആരോടും എന്താണ് ഒരു താല്പര്യമില്ല, ഫ്രണ്ട്ഷിപ്പ് ഇല്ല, സ്നേഹം ഉണ്ടാവില്ല എന്നൊക്കെ. എന്നാൽ ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. ലാലേട്ടൻ ഓരോ പ്രാവശ്യം ഓരോരുത്തർ ഔട്ടാകുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ നിങ്ങളുടെ സ്വഭാവത്തിൽ? ഇപ്പൊ പുള്ളി അപ്പോൾ അത് അനീഷും പറഞ്ഞു, എൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന്. അതായത് എനിക്ക് ആരെ ഇഷ്ടമല്ലായിരുന്നു എന്നാൽ പലരും ഇഷ്ടപ്പെടാൻ കഴിയുന്നുണ്ട്, ഒരു സൗഹൃദമൊക്കെ സ്ഥാപിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഷോ കൊണ്ട് അങ്ങനെ ഒരു പോസിറ്റീവ് ചേഞ്ച് വന്നിട്ടുള്ള ആളാണ് aneesh. അപ്പൊ എന്തുകൊണ്ടും അയാൾ ഡിസർവിങ് ആണ്. പിന്നെ അയാൾക്ക് PR കുറവായതുകൊണ്ടായിരിക്കും അയാൾ വോട്ടിങ്ങിലൊക്കെ ഇടയ്ക്ക് താഴെയൊക്കെ പോകുന്നുണ്ട്. എന്തുകൊണ്ടും അയാളാണ് ഡിസർവിങ്. അയാൾ കപ്പെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അയാളല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അനുമോളായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ അനുമോക്ക് PR വർക്കുണ്ട്. PR work എന്ന് പറയുന്ന ഒരു സംഭവം ഈ ഒരു ഷോയിൽ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. കാരണം പുറത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ തുറന്നാൽ അറിയാം PR work നടക്കുന്നുണ്ട് അത്യാവശ്യം. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ തീർച്ചയായും ഡിസർവിങ് aneesh തന്നെയാണ്. പിന്നെ ഞാൻ ഫൈനൽ ഫൈവിൽ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്തതിൽ aneesh വന്നിട്ടുണ്ട്, shanavas വന്നിട്ടുണ്ട്, രണ്ടുപേരും വന്നിട്ടുണ്ട്, അക്ബറും വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി എൻ്റെ ആഗ്രഹം aneesh കപ്പെടുക്കണമെന്നാണ്. പക്ഷേ കപ്പെടുക്കുമെന്ന് പറയാറായിട്ടില്ല. കാരണം അനുമോളുടെ PR ഒക്കെ വർക്കൊക്കെ കുറച്ച് ശക്തമാണ്. അപ്പോൾ ചിലപ്പോൾ അനുമോൾക്കായിരിക്കും. എന്തായാലും പേഴ്സണലി എൻ്റെ ആഗ്രഹം aneesh എടുക്കണം, aneesh ഡിസർവിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ആര് അടിക്കുമെന്നാണ് ചാൻസ്?
ചാൻസ് കൂടുതൽ 50-50 ആണ്. ഓൺലൈൻ മീഡിയയിൽ നോക്കുമ്പോൾ വോട്ട് മെനിഞ്ഞാന്നും ഇന്നും അനുമോളും അനീഷും. ഇപ്പം ഇന്ന് അനീഷാണ് കയറി നിൽക്കുന്നത്. അത് ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞാൽ. പക്ഷെ കപ്പടിക്കാൻ ചാൻസ് അനുമോളും അനീഷും ഉണ്ട്. ചാൻസ് കൂടുതൽ അനീഷിനായിരിക്കും. പിന്നെ നൂറയ്ക്കും പ്രതീക്ഷിക്കാതെ കൊടുത്തോളാം. കാരണം എപ്പോഴും ഈ റിയാലിറ്റി ഷോസിൽ ഈ എത്ര വോട്ട് ആർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ പുറത്ത് വിടത്തില്ല. പല റിയാലിറ്റി ഷോസിലും നമ്മൾ വിചാരിക്കാത്ത ആളായിരിക്കും കപ്പടിക്കുന്നത്, പ്രത്യേകിച്ച് ബിഗ് ബോസിൽ. അത് ഞാൻ തമിഴും മലയാളമാണ് കാണുന്നത്. ഈ രണ്ട് ഇതിലും ഇതുവരെ നമ്മൾ വിചാരിക്കാത്ത ആളാണ് അടിക്കുന്നത്. 2-3 സീസൺ മാത്രമേ വിചാരിച്ച ആൾക്ക് കൊടുത്തിട്ടുള്ളൂ. എവിടുത്തെ അഖിൽമാരാർ അങ്ങനത്തെ 2-3 സീസൺ അല്ലാതെ ബാക്കിയുള്ള സീസൺ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളാണ് അടിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു നോക്കുമ്പോൾ നൂറ കപ്പടിക്കാനും ചില സമയം ചാൻസ് ഉണ്ട്. കാരണം ഇങ്ങനത്തെ ലെസ്ബിയൻ കപ്പിൾസിനെ മലയാളികളും asianet ഉം എല്ലാവരും ചേർത്ത് നിർത്തും എന്നുള്ളൊരു ആശയത്തിന്റെ പുറത്ത് നൂറയ്ക്ക് ചില സമയം കപ്പ് കിട്ടിയാലും കിട്ടും. അല്ലെങ്കിൽ ചാൻസ് കൂടുതൽ അനീഷിനാണ്. കാരണം anumol PR-ന്റെ പേരിലാണ് നിൽക്കുന്നത്. അപ്പം anumol ജയിച്ചു കഴിഞ്ഞാൽ അപ്പം വെളിയിലൊരു ടോക്ക് ഒരു ബിഗ് ബോസിന്റെ ഒരു നിലനിൽപ്പിന്റെ, അതായത് PR കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആര് വന്ന് നിന്നാലും ജയിക്കും എന്നുള്ള നിലനിൽപ്പ് വന്നുകൊണ്ട് അനുമോളെ ജയിപ്പിക്കാൻ ചാൻസ് കുറവാണ്. അവസാനം വരെ അനുമോളെ കൊടുക്കും കൊടുക്കും എന്ന് പറഞ്ഞിട്ട് അനുമോളെ കൊടുക്കാതെ aneesh അല്ലെങ്കിൽ നൂറയ്ക്ക് കിട്ടാനാണ് ചാൻസ് കൂടുതൽ. അനുമോളിന് കൊടുത്തു കഴിഞ്ഞാൽ അത് PR. അപ്പൊ അടുത്ത പ്രാവശ്യം വരുന്ന 20 കണ്ടസ്റ്റന്റിനും മറ്റേ PR കൊടുക്കും. കൊടുത്തിട്ട് അവരവിടെ നിൽക്കുന്നുള്ള പേര് വരും. അതുകൊണ്ട് അനുമോളിന് ചാൻസ് കുറവാണ്. aneesh അല്ലെങ്കിൽ നൂറ.
ബിഗ് ബോസിൽ എനിക്ക് 99% anumol വിജയിക്കും തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഉറപ്പാണ്, അതിൽ പിന്നെ വേറെ സംശയത്തിൻ്റെ ഇടയൊന്നുമില്ല. പിന്നെ രണ്ടാം സ്ഥാനത്ത് പിന്നെ aneesh ആവാൻ സാധ്യതയുണ്ട്. അതൊക്കെ ആയിരിക്കും എൻ്റെ ഇത്. ഏറ്റവും ഇത് ഏഴാമത്തെ സീസണായി. ഏഴാമത്തെ സീസണിലെ ഈ 7 സീസണിലെ ഏറ്റവും മോശപ്പെട്ട സീസണും ഏറ്റവും മോശപ്പെട്ട കണ്ടസ്റ്റൻസും ഈ സീസണെന്ന് തന്നെ പറയാം. പിന്നെ ഇപ്പോൾ ഒരു കഴിഞ്ഞ 2-3 ദിവസമായി നമ്മൾ കാണുന്നുണ്ട് ഈ പഴയ മത്സരാർത്ഥികളെ അവസാനത്തെ ആഴ്ചയിൽ കൊണ്ടുവന്ന് അവരതിനകത്ത് കാണിച്ചു കൂട്ടുന്ന ഇത്. മുൻപുള്ള സീസണുകളിലും 6 സീസണുകളിലും ഇതേപോലെ പഴയ സീസൺ അത് ഔട്ടായി പോയവരെ ലാസ്റ്റ് വീക്കിൽ കൊണ്ടുവരുന്നുണ്ട്. അവരെല്ലാം തമ്മിലൊരു ഐക്യം ഉണ്ടായിരുന്നു. അത് എത്ര അടിയാണെങ്കിലും ഇതിനകത്ത് വന്ന് അവർ ഭയങ്കരമായിട്ടൊരു എൻജോയ് ചെയ്താണ് അവരുടെ ലാസ്റ്റ് ഒരു 5 ഡേയ്സൊക്കെ പോകുന്നത്. ഇത് പിന്നെ കുറേ ഇത് ഈ വെളിയിലാക്കി വിട്ടതൊക്കെ പോവേണ്ടത് തന്നെയായിരുന്നെന്ന് ഇതിലെ ഓരോന്നും കാണുമ്പോൾ കുറേ തലയ്ക്കകത്ത് കളിമണ്ണുള്ള കുറേ മരവാഴകളാണ് ഈ പുറത്ത് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതെല്ലാം തിരിച്ച് വന്നിട്ട് ഈ അനുമോളെ ഈ ലക്ഷ്യം വെച്ച് അങ്ങ് ആക്രമിക്കുകയാണ്. ഇത് ഇവർക്കൊരു അല്പമെങ്കിലും ഒരു ശതമാനമെങ്കിലും ബുദ്ധിയോ അല്ലെങ്കിൽ തലയ്ക്കകത്ത് കളിമണ്ണാണോ ഉള്ളവർക്കും പിന്നെയും ചിന്ത വരും. ഇതിന് തലയ്ക്കകത്ത് വെറും വായു മാത്രമായിരിക്കും. അപ്പം അങ്ങനെ ഒരു ആലോചിച്ചാൽ മതി. ഈ അവസാനത്തെ ആഴ്ച പ്രത്യേകിച്ച് ഒരുപാട് വോട്ട് കിട്ടിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ അതിനകത്ത് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പം പ്രേക്ഷകർ വീണ്ടും അനുമോൾക്ക് തന്നെ വോട്ട് കൊടുക്കും എന്ന് ചിന്തിക്കാനുള്ള ശേഷി ഇവറ്റേക്കില്ല എന്ന് തോന്നുന്നു. ഇവരൊക്കെ ഈ ലാസ്റ്റ് ദിവസം വന്നെന്ന് ഈ കാണിച്ചു കൂട്ടുന്നത് പണ്ട് അവർ ഹൗസിനകത്ത് നിന്നപ്പോൾ ഈ പ്രകടനം കാണിച്ചിരുന്നെങ്കിൽ അവർക്ക് കുറച്ച് ദിവസങ്ങൾ കൂടെ നിന്ന് പോവായിരുന്നു. എന്തായാലും ഒരു സംശയം വേണ്ട, ഈ കപ്പ് കൊണ്ടുപോകുന്ന അനുമോളായിരിക്കും. എനിക്ക് പേഴ്സണലി ഇപ്പം ലാസ്റ്റ് നിൽക്കുന്നതിൽ aneesh അടിക്കുന്നത്. കാരണം aneesh എന്തായാലും ഒരു തരത്തിലുള്ള PR വർക്കും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ അനീഷിൻ്റെ ബ്രദർ ചിലപ്പോൾ അയാളുടെ സോഷ്യൽ മീഡിയ വഴി ചെയ്യുന്നത്, അല്ലാതെ കാശ് കൊടുത്ത് ഈ ബിഗ് ബോസിനകത്ത് നിൽക്കാൻ പുള്ളിക്കാരൻ 1% പോലും സാധ്യതയില്ല. ബാക്കി മുഴുവൻ പേർക്കും നിലവിൽ നിൽക്കുന്ന സകലർക്കും PR work ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. aneesh മാത്രമാണ് PR work ഇല്ലാതെ നിൽക്കുന്നത് ഞാൻ ബലമായിട്ട് വിശ്വസിക്കുന്നു. പുള്ളിക്കാണ് വിജയിക്കാനൊരു അർഹതയായിട്ട്, ശരിക്കും ഒരു അർഹനായിട്ടുള്ള ആളായിട്ട് എനിക്ക് അനീഷിനെ മാത്രമേ തോന്നിയിട്ടുള്ളൂ.